ഈ ആയുസ്സിനുള്ളിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരാൾ വീണ്ടും എന്നെ മാനവിയായി കാണുമെന്ന്. ആരാണ് ഇങ്ങനെ ദിവ്യശക്തിയുള്ളവൻ? ശ്രീരാമ, അങ്ങോ അല്ലയോ ശ്രീരാമ, അങ്ങയുടെ പാദസ്പർശത്താൽ ഞാൻ ശിലാമുക്തയായി. കൃതജ്ഞതാ പ്രദാസ്യാമി. ഞാൻ അഹല്യ. 1000 മാനവ സ്ത്രീകളുടെ സൗന്ദര്യം സാക്ഷീകരിച്ച് ബ്രഹ്മാവെന്നെ സൃഷ്ടിച്ചു. ആ സൗന്ദര്യം തന്നെ എനിക്കൊരു ശാപമായി തീർന്നു. ഉപയോഗശൂന്യമായ നിലം എന്നതെന്റെ പേരിനെ അന്വർത്ഥമാക്കി. സ്വർഗത്തിലെ ദിവ്യലോകങ്ങളിൽ നക്ഷത്രങ്ങളോടൊപ്പം തെളിഞ്ഞു നിൽക്കേണ്ട എന്റെ ജീവിതം ഒരു തെറ്റായ നിർണയത്തിലൂടെ ഇല്ലാതെയായി. ഇന്ദ്രന്റെ രൂപമാറ്റവും എന്റെ അജ്ഞതയും കൊണ്ട് ഗുരു ഗൗതമനാൽ ഞാൻ ശപിക്കപ്പെട്ടു. ആ ശാപ നിമിഷം ഞാൻ ഒരു കല്ലായി തീർന്നു. ഉള്ളിലൊന്ന് നിലവിളിച്ചെങ്കിലും ആരും കേട്ടില്ല. നിശ്ചലമായ ആ കാലം എനിക്ക് സാക്ഷ്യമായി. ശാപം മാത്രമല്ല, ആ ലോകത്തിന്റെ ഏകപക്ഷീയതയും സ്ത്രീ ശുദ്ധിയെക്കുറിച്ചുള്ള കൃത്യമായ മാനദണ്ഡങ്ങളും എന്നിലെ സത്തത്തെ ശിലയാക്കി മാറ്റി. നിശ്ചലയുടെ രാത്രങ്ങൾ കഴിയുമ്പോൾ രാമന്റെ സാന്നിധ്യം എന്നെ തഴുകിയപ്പോൾ ദീർഘകാലം ശിലയായി കിടന്ന എനിക്ക് മോക്ഷം കിട്ടിയെങ്കിലും എനിക്ക് നഷ്ടമായത് ഒരു ഉത്തരവാദിത്ത ശൃംഖലയാണ്. അല്ലയോ ശ്രീരാമ, അങ്ങയോട് എനിക്ക് ഒരേ ഒരു അപേക്ഷയുള്ളൂ. വരും കാലങ്ങളിലെങ്കിലും സ്ത്രീ സൗന്ദര്യം അവളുടെ ശക്തിയായി മാറണം. നന്ദി. ജയ ശ്രീ.